പിന്നെ അനന്തരം എന്ന പുസ്തകം പ്രകാശിപ്പിച്ച് സംസാരിച്ച ശ്രീ പ്രഭാവർമ്മ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ ശ്രീ പ്രഭാവർമ്മ പറഞ്ഞതുപോലെ ഇന്നത്തെ താരം ശ്രീമതി ശാന്ത തുളസീധരൻ, എന്റെ മുമ്പിലുള്ള പ്രിയ സുഹൃത്തുക്കളെ, എനിക്കൊന്ന് എല്ലാവർക്കും 4 മണിക്ക് ഓരോരോ പരിപാടികളുണ്ട്. അതുകൊണ്ടാണിത് 3 മണിക്കാക്കിയത് ഈ പരിപാടി തന്നെ. 4 മണിക്ക് എനിക്ക് കാർത്തിക തിരുനാൾ തിയേറ്ററിൽ തോപ്പിൽ ഭാസിയുടെ 100-ാം വർഷം KPSCയുടെ നാടകം, പിന്നെ അതിന്റെ ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ പോകും. ഇതിനകത്ത് ഞാൻ പ്രകാശിപ്പിച്ച അവിചാരിതം എന്ന പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. വായിക്കാതെ പ്രകാശിപ്പിച്ചുകൂടാ എന്ന് നിയമമൊന്നുമില്ല. പിന്നെ സാമാന്യ മര്യാദ അനുസരിച്ച് വായിച്ചാൽ കൊള്ളാം എന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഇത് എനിക്ക് കുറച്ചുകൂടെ പിന്നെ ധാർമ്മികമായ അവകാശത്തോടു കൂടി എനിക്ക് പുസ്തകത്തെപ്പറ്റി പറയാൻ സാധിക്കും. കാരണം ഈ വെയിൽപ്പച്ചയ്ക്ക് അവതാരിക എഴുതി എന്നുള്ള ഒരു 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 എന്താണ് സൗഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ പറഞ്ഞു പോയി. ഞാൻ സ്വയം നിയന്ത്രിക്കുകയാണ്, സമയമില്ലാത്തതുകൊണ്ട് നിങ്ങളെ കരുതി. കാരണം ഈ ശാന്ത തുളസീധരൻ എന്ന് പറയുന്ന കവി എനിക്ക് കവിയായിട്ടാണ് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം അവരുടെ ഗദ്യ രചനകൾ ഞാൻ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. ആത്യന്തികമായി എനിക്ക് തോന്നുന്നത് പിന്നെ ശാന്ത തുളസീധരൻ ഒരു കവി തന്നെയാണ്. കാരണം പ്രഭാവർമ്മ പറഞ്ഞതുപോലെ ഈ കവിതയുടെ മേലുള്ളൊരു നിയന്ത്രണം, ഒരു ഇച്ഛാശക്തി, മേധാശക്തിയൊക്കെ വളരെ കൃത്യമായി കവിത വഴങ്ങി വന്നിട്ടുള്ള ഒരാളാണ്. കവിതയെ വഴക്കിയെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വാക്കുകൾ നമ്മളെ കൈവിട്ട് പോകുന്നില്ല, നമ്മളെ പിടിയിൽ ഒതുങ്ങുന്നു. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ പറഞ്ഞു വെക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഒരു പരിണതപ്രജ്ഞയായ കവി തന്നെയാണ് ശാന്ത തുളസീധരൻ എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനിവിടെ പറയുന്ന ഒരു ലാസ്റ്റ് പോയിന്റായിട്ട് പറയുന്നത്, ശാന്ത തുളസീധരൻ എന്ന കവിയുടെ വ്യാപകമായ അംഗീകാരത്തിലും അർഹമായ പ്രശസ്തിയിലും വെയിൽപ്പച്ച ഒരു ഋതുസംക്രമമാകുമെന്ന് ഞാൻ കരുതുന്നു. മലയാള കവികളുടെ മുൻനിരയിൽ ശാന്ത തുളസീധരന് അവകാശപ്പെട്ട ഒരിരിപ്പിടം ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതാണ് അവസാനമായിട്ട് പറഞ്ഞു നിർത്തിയത്. ഒരു കസേര അവിടെ ഒഴിച്ചിട്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോയിരുന്നാൽ മതി. പക്ഷെ ചുമ്മാ പോരാ, കൂടെ കൂടെ എഴുതണം, അത് പ്രകാശിപ്പിക്കണം. പുസ്തകം മാത്രം പ്രകാശിപ്പിച്ചാൽ പോരാ, ആനുകാലികങ്ങളിലുമൊക്കെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അതെല്ലാ ആനുകാലികങ്ങളിലും പോലെ ചില പ്രത്യേക ആനുകാലികങ്ങളിൽ വന്നിരിക്കണം. ഇതൊക്കെ ചില അൺറിട്ടൺ ലോസാണ് ഇവിടെ, ചില അലിഖിത നിയമങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എഴുതിക്കൊണ്ടേയിരിക്കുക, പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ 5 പുസ്തകങ്ങൾ ഒരുമിച്ച് പിന്നെ പ്രകാശിപ്പിച്ചുകൊണ്ട് നിർബന്ധമൊന്നും വേണ്ട, ഓരോന്നോരോന്നും പ്രകാശിപ്പിക്കാം. മനസ്സിലായില്ലേ?
ഈ കവിതയെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, അഥവാ ശാന്ത തുളസീധരൻ എന്ന് പറയുന്ന കവിയെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, ഒരുപാട് വൈവിധ്യപൂർണമായിട്ടുള്ള പ്രമേയങ്ങൾ ഈ കൃതിയിൽ അവരെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ പുറമേ വൈവിധ്യമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ആത്യന്തികമായി ഇതെല്ലാം മനുഷ്യ സ്നേഹത്താൽ, മനുഷ്യപ്രണയത്താൽ പിന്നെ ആ ഒരു ചരടിൽ കോർത്തിരിക്കുന്ന മുത്തുകൾ പോലെയാണ് എനിക്ക് തോന്നുന്നത്. പുറമേ തോന്നുമ്പോൾ വ്യത്യസ്തമാണെങ്കിലും അതിൻ്റെ അകക്കാമ്പിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇത് ജീവിത പ്രണയവും ഭഗ്നമായ പ്രണയവും ഒക്കെ തന്നെയാണ് ഈ കവിയെ ത്വരിപ്പിക്കുന്നത്. പ്രണയമില്ലെങ്കിൽ ശാന്ത തുളസീധരൻ എന്ന് പറയുന്ന കവിയില്ല. വേറൊന്നും കൂടെ ഉണ്ട്, ഈ പ്രണയം വിജയിക്കരുത്. ഈ കവികൾക്ക് പ്രണയം വിജയിക്കണം എന്നുള്ള നിർബന്ധമില്ല. ഞാൻ പറയുകയാണ്, കവികൾക്ക് ഈ പ്രണയം വിജയിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല ഉള്ളിൻ്റെ ഉള്ളിൽ. പുറമെ എങ്ങനെയൊക്കെ പറയും കേട്ടോ, പക്ഷെ വിജയിച്ചാൽ പിന്നെ പ്രണയമുണ്ടോ? തീർന്നില്ലേ? ഒരു ഹാപ്പിലി മാരീഡ് ലൈഫിനകത്ത് പ്രണയമുണ്ടോ? എൻ്റെ ചോദ്യമാണ്. നിങ്ങളിവിടെ വിവാഹിതരായിട്ടുള്ള ഏറ്റെടുത്തോളൂ. വിവാഹം കഴിയുന്നത് വരെ പ്രണയമുള്ളൂ. അതിനുശേഷം നമ്മൾ സ്നേഹമായി, ബന്ധമായി, ഭാര്യയായി, കൊച്ചുങ്ങളുടെ അമ്മയായി നമ്മൾ ജീവിതം മുമ്പോട്ട് പോകുന്നു. പ്രണയം മറ്റൊന്നാണ്. ശാന്ത തുളസീധരൻ പറയുന്നത് സമാധിയാണെന്നാണ്, തുരീയാവസ്ഥയാണെന്നാണ്. ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള തുരീയാവസ്ഥയാണ് പ്രണയം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രണയസങ്കല്പവുമായി ജീവിച്ചാൽ ദുഃഖമേ നിനക്ക് പുലർകാല വന്ദനം എന്ന് പറഞ്ഞ പോലെ ദുഃഖമായിരിക്കും ഫലം. അതുകൊണ്ട് ഇത്ര ഉത്കൃഷ്ടമായിട്ടുള്ള പ്രണയത്തെ തേടി ഇങ്ങനെ മരുഭൂമിയിലൂടെ അലയുകയാണ്. ഇവിടെ കിട്ടാൻ ഈ സമാധിയോളം നമ്മളെ അങ്ങ് എത്തിക്കുന്ന ഒരു പ്രണയം തരാൻ ഒരു മനുഷ്യന് സാധിക്കും. പിന്നെ ഈ പ്രണയ കവിതകൾ എഴുതുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ എഴുതുന്ന പ്രണയ കവിതയിൽ ഞങ്ങൾ ഈ പുരുഷന്മാരേതോ ഒരു ദുഷ്ടമൃഗമാണെന്ന് തോന്നും. മനസ്സിലായില്ലേ? ഫെമിനിസ്റ്റ് റൈറ്റിങ്ങിനെ പറ്റി ഞാൻ പൊതുവെ പറയുന്നില്ല. പക്ഷേ സ്ത്രീകൾ എഴുതുന്ന, പെണ്ണുങ്ങൾ എഴുതുന്ന, സ്ത്രീകൾ എഴുതുന്ന കവിതകളിൽ, പ്രത്യേകിച്ച് പ്രണയ കവിതകളിൽ ഈ പുരുഷൻ ഒരു വന്യമൃഗവും അയാളെന്തോ വലിയ കുഴപ്പക്കാരനാണ്. ഞാൻ ഒരു കാര്യം പറയാം, ആണുങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും, ഇങ്ങനെ പറ്റും, അതവൻ്റെ സ്വഭാവമാണ്. ഈ ആയുഷ്കാലം മുഴുവൻ നമുക്ക് എന്താണ് പിന്നെ വയലാറിൻ്റെ കവിത പറഞ്ഞാൽ, ഒന്നാം കൊമ്പത്ത് വന്നിരുന്ന് നോമൽക്കിളി ചോദിച്ച് നമുക്കൊപ്പം മുട്ടിക്കൂടിയിരുന്നാൽ കുറച്ചു നേരമൊക്കെ ഇരിക്കാം, പിന്നെ കഴിയുമ്പോൾ മറന്നു പോകണം. ഇതല്ലാതെ രാപ്പകലിങ്ങനെ മുട്ടിക്കൂടിയിരുന്നാൽ മതി, അത് സാധിക്കില്ല. അത് പുരുഷന്റെ പ്രകൃതമല്ല, അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ശാന്ത തുളസീധരൻ എന്ന് പറയുന്ന കവിക്ക് പ്രണയ സാഫല്യം വേണമെന്നില്ല നിർബന്ധമില്ല. ഉള്ളിൽ അഗാധതയിൽ ഈ ഭഗ്നമായ പ്രണയമാണ് കവിതയ്ക്ക് ഏറ്റവും നല്ല ഇതിവൃത്തം. സമ്പൂർണമായി വിജയിച്ച ഒരു പ്രണയം കൊണ്ട് ഒരു കവിയും നാല് വരി കുറിച്ചതായിട്ട് എൻ്റെ ഇതുവരെയുള്ള അനുഭവത്തിലില്ല. പ്രണയം സഫലമാകാൻ പോകുന്നു എന്നുള്ള വ്യാമോഹത്തിൽ അവൻ പലതും പിച്ചുമ്പയും പറയാം, നല്ല കവിതയായി വരിക കേട്ടോ. അതാവൂല, അപ്പൊ കുറച്ചുകൂടെ നല്ല കവിത എഴുതും. ഓ, ഭഗ്നപ്രണയമാണ് ലോകത്തിലുള്ള ഏറ്റവും നല്ല പ്രണയ കവിതകൾക്ക് ആധാരമെന്ന് ഞാൻ പറയും. അതുകൊണ്ട് പുരുഷന്മാരെ പറ്റിയുള്ള സങ്കല്പത്തിലൊക്കെ കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധം വരുന്നത് നന്നായിരിക്കും, നിരാശകൾ കുറയും. ഈ കവികൾ പറയുന്നത് പോലുള്ള പ്രണയമൊന്നും എങ്ങും കിട്ടൂല.
അതുകൊണ്ട് പ്രണയത്തെ പറ്റിയുള്ള സങ്കല്പം ഒന്ന് കുറയ്ക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ കവിക്ക് ഉള്ള ഏറ്റവും വലിയ പ്രചോദനവും ഈ പ്രണയാതുരമായിട്ടുള്ള ഒരു മനസ്സ് സങ്കല്പിക്കാനുള്ളൊരു കഴിവ്. അത് വെറും ഒരു സ്ത്രീ പുരുഷ, ഞാൻ ഇതൊക്കെ പറഞ്ഞെങ്കിലും രസത്തിന് വേണ്ടി പറഞ്ഞെങ്കിലും ഈ ഒരു പ്രണയഭാവമുണ്ടല്ലോ, ആ ഒരു പ്രണയഭാവമാണ് ശാന്ത തുളസീധരനെ കവിയാക്കി മാറ്റുന്നത്. അതൊരു സ്ത്രീ പുരുഷ പ്രണയം മാത്രമല്ല, അത് ജീവിതത്തോടും ജീവിതാനുഭവങ്ങളോടും മറ്റു മനുഷ്യരോടും എല്ലാമുള്ള ഒരു ജീവിത പ്രേമമാണ് അഗാധമായിട്ട് ഈ കവിയെ ഒരു കവിയാക്കി നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുണ്ടാവുന്ന ഏത് ഭഗ്നമായ അനുഭവങ്ങളും തിക്തമായ അനുഭവങ്ങളും കവിയെ ദുഃഖിപ്പിക്കുകയും അത് കവിതയ്ക്ക് ഇതിവൃത്തമാവുകയും ചെയ്യുന്നു. ജീവിത പ്രേമം തന്നെയാണ് സ്ത്രീ പുരുഷ പ്രേമമായും അതിൻ്റെ ഒരു അംശം തന്നെയാണല്ലോ. അതൊരു വലിയ പ്രേമമാണെങ്കിൽ അതിൻ്റെ ഒരു അംശപ്രേമം തന്നെയാണല്ലോ ഒരു സ്ത്രീ പുരുഷ പ്രേമം. പക്ഷെ പലപ്പോഴും നമ്മളതിനെ ഭൂഗോളത്തോളം വലുതാക്കി കളയുമ്പോഴാണ് ഈ നിരാശ ഉണ്ടാക്കുന്നത്. അതൊക്കെ പ്രണയങ്ങൾ വരും, അടിച്ചു പിരിയും, പിന്നെ നമ്മൾ പ്രണയിക്കും, മുമ്പോട്ട് പോകും. അങ്ങനെയാണല്ലോ ജീവിതം. അതുകൊണ്ട് അപ്പോൾ ഒരു ഉപദേശമാണ് കേട്ടോ അത്. ചില നിരാശകളൊക്കെ ഉണ്ടാവും. നിരാശകളിൽ നിന്ന് ആശകളിലേക്കും ആശകളിൽ നിന്ന് നിരാശകളിലേക്കും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. വെയിൽ പച്ചയും പച്ച വെയിലുമായി തീരട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കൂടുതൽ വെയിൽ പച്ചകൾ ഉണ്ടാവുകയും ശാന്താ തുളസീധരന്റെ കവിതയിൽ നിന്ന്, തൂലികയിൽ നിന്ന് പുതിയ പുതിയ കവിതകൾ ഉണ്ടാവുകയും ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ വാക്കുകളെ പരിചരിക്കാനുള്ള ഈ കവിയുടെ സിദ്ധി അനന്യമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ ചില ഏതൊരു ഇതാ മരണവിളംബര പക്ഷി നീ പിന്നെയും പ്രാണന്റെ തുമ്പിയെ കൊത്തി വലിക്കുകയും, ഞാൻ വളരെ പെട്ടെന്ന് എടുത്തൊരു വരി. മരണവിളംബര പക്ഷി ആരും എഴുതിയിട്ടില്ലാത്ത പ്രയോഗമാണ്. അത് വളരെ നൂതനമായ പ്രയോഗമാണ്, അനാഘ്രാതമായ പ്രയോഗമാണ്. മരണവിളംബര പക്ഷി നീ പിന്നെയും പ്രാണന്റെ തുമ്പിയെ കൊത്തി വലിക്കുകയോ. അതൊക്കെ അത് ആലോചിച്ചെഴുതുന്നതല്ല. മരണവിളംബര പക്ഷി എന്ന് മരണത്തെയും വിളംബരത്തെയും പക്ഷിയെ ഒന്നിച്ചു ചേർത്ത് കളയാം, ആളുകളെ ഞെട്ടിപ്പിച്ച് കളയാം എന്ന് വിചാരിച്ച് കവി എഴുതുന്നതല്ല. സൃഷ്ടിയുടെ ആ ഒരു അനിർവചനീയമായ ഒരു മുഹൂർത്തത്തിൽ ഈ വാക്കുകൾ സ്വയം ചേർന്ന് ഒരു നല്ല ബിംബമായി നമ്മുടെ കയ്യിൽ വന്നിങ്ങനെ വീഴുകയാണ്, മനസ്സിൽ വന്ന് വീഴുകയാണ്. അങ്ങനെ വീഴുമ്പോഴേ കവിത എഴുതാവൂ. ശാന്ത തുളസീധരൻ്റെ കവിതകളിൽ ആ ഒരു അനായാസതയും നൈസർഗികതയും ഉണ്ട്. അതാണ് ഈ പദസംഘാതങ്ങളുടെ സൗന്ദര്യത്തിന് ആധാരം, നിദാനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒറിജിനലായിട്ടുള്ള മൗലികമായിട്ടുള്ള പ്രചോദനം കൊണ്ട് മാത്രം കവിത എഴുതുന്ന ഒരു കവിയാണ് ശാന്ത തുളസീധരൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കവിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് ഒരുപാട് പച്ചപ്പുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.